പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ സായം സന്ധ്യയിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും മക്കളൊരുമിച്ച് യാമപ്രാർത്ഥന നടത്തുവാനും കുടുംബത്തിൽ സ്നേഹത്തോടെ ദൈവത്തെ ആരാധിക്കാനും കഴിയുന്ന സമയമാണ്. ഒരു രോഗത്തിൻ്റെ പേരിൽ ഗവൺമെൻറ് പോലും നമുക്ക് റെസ്റ്റ് അനുവദിച്ച് ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ദൈവത്തെ ആരാധിക്കാനും മഹത്വപ്പെടുത്തുവാനും ദൈവം നമുക്ക് നല്ലൊരു സമയം അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നല്ല കാലഘട്ടം നമുക്ക് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജോലിയുടെ തിരക്ക് കൊണ്ട് മനുഷ്യന് തിരക്കെന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. പല വ്യക്തികളോടും ചോദിക്കും, പ്രാർത്ഥനയ്ക്ക് പോരാൻ, കുർബാനയ്ക്ക് പോരാൻ, കൂട്ടായ്മയ്ക്ക് പോരാൻ, ധ്യാനം കൂടാനൊക്കെ പറയുമ്പോൾ ഒരു വാക്കുണ്ടായിരുന്നു, സമയമില്ല, തിരക്കാണ്, ഇപ്പോൾ പറ്റില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല ആരും പറയുന്നത്. പലരും പറയുന്നത് വിളിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, പലർക്കും സ്ട്രെസ്സ്, ഡിപ്രഷനൊക്കെ വന്നിരിക്കുകയാണ് ബന്ധങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ. രോഗം വരുമ്പോൾ തന്നെ പലരും മാനസികമായ ഭീതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ കാലയളവെന്ന് പറയുന്നത് സമൃദ്ധമായി ജീവിക്കുവാനും സന്തോഷത്തോടെ ജീവിക്കുവാനും നമുക്ക് ദൈവം തന്നൊരവസരമാണ്. യെശയ്യാ പ്രവചനം അൻപത്തഞ്ചാം അധ്യായം ഒന്നാമത്തെ തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്: ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക, ആഹാരത്തിനു വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു. ഈ കോവിഡ് ആരംഭിച്ച സമയത്ത്, ലോക്ക്ഡൗണൊക്കെ ആരംഭിച്ച സമയത്ത് വിശുദ്ധ കുർബാന മുടങ്ങുന്നു, പ്രാർത്ഥനകൾ കൂട്ടം കൂടാൻ പറ്റുകയില്ലെന്ന് ഗവൺമെൻറ് നിർദ്ദേശം വന്നതോടുകൂടി പല വ്യക്തികളും പല രീതിയിൽ എന്നോട് പ്രതികരിച്ചിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, പണിയില്ലാതെ ആകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചിലർ ചോദിച്ചത് ഇനി പള്ളികളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. എന്നാൽ അതിൽ ചില സമൂഹത്തിലെ ചില വ്യക്തികൾ, ചില കുടുംബങ്ങൾ പങ്കുവച്ച ചില രസകരമായ ചില അനുഭവങ്ങളുണ്ട്.
ഒരു പ്ലസ് ടു അധ്യാപകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഈ കോവിഡ് ദൈവം തന്നൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. കാര്യം ഞാനൊരു അധ്യാപകനാണ്. എനിക്ക് പിള്ളേരുടെ പഠനവും മറ്റു കാര്യങ്ങളും യാത്രയെല്ലാം തിരക്ക് കാരണം വചനം പഠിക്കാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ഈ സമയങ്ങളിൽ, ഈ കോവിഡ് കാലയളവിൽ വചന ശുശ്രൂഷകരുടെ വചനങ്ങൾ കേൾക്കുവാനും bible ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കുവാനുമായിട്ട് സാധിച്ചു. അപ്പോൾ ആ വ്യക്തി അദ്ദേഹത്തിന് കിട്ടിയ അവസരം അത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം അദ്ദേഹം ഉപയോഗിച്ചു. ഈ കാലഘട്ടത്തെക്കുറിച്ച് പലരും പല രീതിയിൽ പറയാറുണ്ട്. ഇപ്പോൾ ലോകാവസാനത്തിൻ്റെ ഒരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ ഇത് യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ കേൾക്കുന്നൊരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ ദൈവം മറന്നുപോയ സാഹചര്യമാണ്, ധ്യാനഗുരുക്കന്മാർക്ക് പണിയില്ലാതിരിക്കുന്ന സമയമാണ്, ദേവാലയങ്ങൾ കച്ചവടങ്ങൾ നിർത്തിയിരിക്കുന്ന സമയമാണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പലതരത്തിലുള്ള കമൻറ്റുകൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് സാധിക്കും. ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ദൈവം അവന് നന്മയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവം എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി പ്രവർത്തിക്കുന്നവനാണ്. മനുഷ്യൻ്റെ ജന്മത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പേ എനിക്കറിയാം. ജെറമി ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നത്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ അർത്ഥം ഓരോ ജന്മത്തിൻ്റെയും പിന്നിലൊരു പദ്ധതിയാണ്. അത് നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അപ്പോൾ ദൈവം ഓരോ കാര്യങ്ങൾ ആരംഭിക്കുന്നതും ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും ചില കാര്യങ്ങൾ അനുവദിക്കുന്നതെല്ലാം ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗമാണെന്ന് ഒരു ഭക്തന് ധ്യാനിക്കാൻ സാധിക്കും. മറ്റ് വ്യക്തികൾക്ക് അവരവരുടെ കാഴ്ചപ്പാടുകളനുസരിച്ചാണ് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കുക. സങ്കീർത്തകൻ്റെ ജീവിതം, ദാവീദാണല്ലോ സങ്കീർത്തനങ്ങൾ അധികം എഴുതിയത്. അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ദുഃഖങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ അവൻ അറിഞ്ഞു, എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല. മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടില്ല. ദാവീദിന് നല്ല ഉറപ്പുണ്ടായിരുന്നു അവൻ്റെ ജീവിതത്തിൽ പ്രതികൂലതകൾ സംഭവിച്ചപ്പോൾ ഷിമയി എന്ന് പറയുന്ന ഒരു വ്യക്തി ദാവീദിനെ പരിഹസിച്ചപ്പോൾ, കുറ്റപ്പെടുത്തിയപ്പോൾ ദാവീദ് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ദൈവം അറിയാതെ അവൻ എൻ്റെ മേലൊരു ശാപവാക്ക് പോലും ഉച്ചരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന സാഹചര്യങ്ങളായി നമുക്ക് ഈ നല്ല കാലഘട്ടത്തെ ഉപയോഗിക്കാം. ഈ യെശയ്യാ പ്രവചനം അമ്പത്തഞ്ചാം അധ്യായം കോവിഡ് കാലത്ത് വായിച്ച് ധ്യാനിക്കാൻ പറ്റിയൊരു വചനഭാഗമാണ്.
അതിൽ അൻപത്തി അഞ്ചാം അധ്യായത്തിൽ എട്ടാമത് തിരുവചനം പറയുന്നു, കർത്താവ് അരുളിച്ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെ അല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശവും ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. മനുഷ്യൻ ഇപ്പോൾ ഇത് കാണുന്ന വിശകലനം ചെയ്യുന്നതല്ല, അതിൻ്റെ പിന്നിലൊരു ദൈവിക രഹസ്യമുണ്ട്. നമുക്കെല്ലാം മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. മനസ്സിലാകുന്ന തലം ബുദ്ധിയാണ്. അനുസരണം എന്ന് പറയുന്നത് ആത്മാവിലാണ്. നമുക്ക് ഈ തന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ വിശകലനത്തെക്കുറിച്ച് നടത്തി നമ്മുടെ തലയ്ക്കകത്ത് അറിവ് വർദ്ധിപ്പിക്കുകയല്ല നമ്മൾ ചെയ്യുക. മനസ്സിലാക്കണം, ശരിയാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ദൈവം എന്ത് ഈ കാലഘട്ടത്തിൽ എന്താണ് കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? എന്തിനാണ് ഈ ലോക്ക്ഡൗൺ നമുക്കിതുപോലെ ഒന്ന് അനുവദിച്ച് തന്നിരിക്കുന്നത്? ഈ കൊറോണ വൈറസ് വഴി നമ്മൾ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? കുടുംബ ബന്ധങ്ങൾ അത് നമ്മളെ ഒത്തിരി പഠിപ്പിക്കുന്നുണ്ട്. ആരാധന ആലയങ്ങളുടെ അത് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു, ഭവനം ആരാധനാലയമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാം ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് shalom ടെലിവിഷനിലൂടെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ബെന്നി പുനത്ര എന്ന് പറയുന്ന സഹോദരൻ shalom television ആരംഭിച്ചപ്പോൾ അതിൻ്റെ ആരംഭത്തിൽ അദ്ദേഹത്തിന് ദൈവം കൊടുത്തൊരു വെളിപാട്, ദൈവം കൊടുത്ത സന്ദേശം, അതെല്ലാം അദ്ദേഹം അനുസരിച്ച് ഇങ്ങനെയൊരു ടെലിവിഷൻ മേഖലയിലൂടെ സുവിശേഷം ആരംഭിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിന് നല്ല വില കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ വ്യക്തിപരമായ സാക്ഷ്യത്തിലൊക്കെ അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. അന്ന് അദ്ദേഹം ഇത് ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന പലരും പറഞ്ഞിട്ടുണ്ടാകാം, ബെന്നി കാണിക്കുന്ന മണ്ടത്തരമാണ്. എന്നാൽ കർത്താവ് ബെന്നി ഒരുക്കിയത് ഈ ലോക്ക്ഡൗൺ സമയത്ത്, ഈ കാലഘട്ടത്തിൽ കൊറോണ ലോകം മുഴുവൻ ബാധിച്ച് കീഴടക്കുമ്പോൾ യേശുവിൻ്റെ സുവിശേഷം ജനങ്ങളിലെത്തിക്കുവാൻ അതിന് ശക്തമായൊരു ഉപകരണമായി ഈ സ്ഥാപനത്തെ, ഈ ശാലോമിനെ കർത്താവ് ഒരുക്കിയത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഓൺലൈനിലൂടെ കുർബാനകൾ വരുമ്പോൾ പരിഹസിച്ചവരും നിന്ദിച്ചവരുമായൊരു സമൂഹമുണ്ടായ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് അതിലൂടെയാണ് നമുക്ക് കാണാനും കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ആയാൽ പള്ളിയിൽ പോലും പോകാൻ പറ്റുന്നില്ല. പിന്നീടൊരു ഒരു സംതൃപ്തി, ഒരു ആശ്വാസം, ഒരു കുളിർമ സാധിക്കുന്നത് ഇതിലൂടെയൊക്കെയാണ്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ദൈവിക പദ്ധതികൾ നമുക്ക് മനസ്സിലാക്കുവാനുള്ള കാലയളവാണ് ഈ കൊറോണയുടെ ഈ ഈ കാലയളവെന്ന് പറയുന്നത്. ദൈവം എന്തിനേക്കോ നമ്മളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ ബന്ധങ്ങളെല്ലാം ദൈവം പ്രത്യേകമായിട്ട് പരിശീലിക്കുവാൻ, പ്രത്യേകമായി വളർത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
ദൈവം ജോസഫിനെ തെരഞ്ഞെടുത്തത് ഇസ്രായേലിൻ്റെ ഒരു വിമോചകനായിട്ട്, അഥവാ ഈ യാക്കോബിൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവനായിട്ടാണ്. എന്നാൽ സ്വന്തം സഹോദരങ്ങൾ അവനെ കണ്ടത് ഒരു സ്വപ്നക്കാരനായിട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു ദിവാ സ്വപ്നക്കാരൻ. പക്ഷേ ദൈവം അവനെ വളർത്തിക്കൊണ്ട് വന്നത് പട്ടുമെത്തയിലൂടെയുള്ള അനുഭവത്തിലൂടെയല്ല. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുടെ മുറിവുകൾ വന്നു പോയിട്ടുണ്ട്. അവനെ വെറുത്തു. പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അടിമത്തത്തിൻ്റെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പാപപ്രലോഭനങ്ങളുടെ കാലയളവുണ്ടായിട്ടുണ്ട്. സത്യത്തിനു വേണ്ടി നിലകൊണ്ടിട്ട് തടവറയിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ജോസഫിനെ ദൈവം പരീക്ഷിച്ചതോ ദൈവം തള്ളിക്കളഞ്ഞതോ അല്ല. പകരം അവനെ ഈജിപ്തിൻ്റെ അധികാരിയാക്കി തൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള ഒരു വലിയ കലവറ തുറന്നു കൊടുക്കുവാൻ തക്കവണ്ണം അവന് ദൈവം കൊടുത്ത ഒരു ട്രെയിനിങ് പീരീഡാണ്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഈ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവെന്ന് പറയുന്നത് ദൈവം നമ്മളെ എന്തിനോ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ മക്കളെ ചേർത്തണയ്ക്കാൻ വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നവീകരണങ്ങൾ നമ്മളിലൂടെ ആരംഭിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരു കാലത്ത് ആരാധന എന്ന് പറയുന്നത് പള്ളി മാത്രം സെൻറ്റേഡായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കുടുംബങ്ങൾ ആരാധനാ കേന്ദ്രങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ അടുത്ത ദിവസം എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ വീടുകളിൽ സന്ദർശിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച. ഞാൻ എൻ്റെ വീട്ടിലത് ചെയ്തിട്ടുണ്ട്. ഒരു റൂം, ഒരു ബെഡ്റൂം, കൊറോണ കോവിഡ് ആരംഭിച്ചപ്പോൾ ചെയ്ത കാര്യം, ഒരു ബെഡ്റൂമിൽ ഉണ്ടായിരുന്ന കട്ടിലും അലമാരികളെല്ലാം മാറ്റി, എന്നിട്ട് പകരം ആ ഒരു റൂം ഒരു ദേവാലയമായിട്ട് അങ്ങ് മാറ്റപ്പെടുത്തി. അതിൽ യേശുവിൻ്റെ ഫോട്ടോ വെച്ചു, പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു മേശ ഒരുക്കി, യാമപ്രാർത്ഥനകൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അത് ആ റൂമിനെ വെച്ച് ഒരു ആരാധനയുമായിട്ടത് ക്രമപ്പെടുത്തി. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ദേവാലയങ്ങളും ആരാധനാലയങ്ങളും കണ്ട എൻ്റെ മക്കൾ, എനിക്ക് ഏഴ് പേരാണുള്ളത്. അതിൽ പത്ത് വയസ്സിന് താഴെയുള്ള മക്കളുള്ളതുകൊണ്ട് അവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവർക്ക് ആരാധനയുമായിട്ടും ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കുടുംബം ഇന്നൊരു ആലയമായിരിക്കുകയാണ്, ആരാധനാലയമായിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ prayer റൂമിലേക്ക് കയറണം, പ്രാർത്ഥിക്കണം, അതിനുശേഷം ഭക്ഷണം, വൈകിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് രാത്രി പ്രാർത്ഥനകളെല്ലാം ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ പിരിയുന്ന ഒരനുഭവം. അത് ദൈവം നമ്മളെ പഠിപ്പിച്ചത് എന്തിനാണെന്നറിയാമോ? കുടുംബങ്ങൾ ആരാധനാലയങ്ങളാകാനായിട്ട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഓരോ അനുഭവങ്ങളും ഒന്നും നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട. ശാപകാലമായിട്ടോ പാപകാലമായിട്ടോ അതല്ലെങ്കിൽ പ്രതിസന്ധികളായിട്ടോ ഒന്നും നമ്മൾ മാറ്റേണ്ട കാര്യമില്ല. ഇതെല്ലാം ദൈവം നമുക്ക് നന്മയ്ക്കായിട്ട് മാറ്റാൻ ഒരുക്കിയിരിക്കുകയാണ്.
ഈ ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരാധനാലയങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. കുർബാന പല ആളുകളുടെ ഒരു മനോഭാവം ഉണ്ടായിരുന്നു. കുർബാനയ്ക്ക് അച്ഛൻ്റെ കയ്യിൽ അഞ്ഞൂറ് കൊടുത്തു കഴിഞ്ഞാൽ, ആയിരം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്പത് രൂപ കൊടുത്താൽ, അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പണി തീർന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ആരുമില്ല സഹായിക്കാൻ. നീ യഥാർത്ഥത്തിലൊരു പ്രാർത്ഥനാക്കാരനാണോ എന്ന് തെളിയിക്കേണ്ടതും നീ ഒരു യഥാർത്ഥൊരു വിശ്വാസിയാണെന്ന് പറയേണ്ടതുമായൊരു സമയമാണ് ഇപ്പോൾ. ഒരുപക്ഷെ പള്ളിപ്പെരുന്നാളിന് നേർച്ച കിട്ടുമ്പോൾ നീ പ്രാർത്ഥിക്കും, കർത്താവേ ഭക്ഷണത്തിന് മുമ്പുള്ള പ്രാർത്ഥന കുരിശ് വരച്ച് ചെല്ലുന്ന ഒരു പള്ളി ഭക്തനായിരിക്കാം നീ. നീ എന്നാൽ ഒരു യഥാർത്ഥ ഭക്തനാണെങ്കിൽ ഇന്ന് നിൻ്റെ ഡൈനിങ് ടേബിളിൽ നീയും നിൻ്റെ മക്കളും ഒരുമിച്ച് ഒരു സദ്യ പോലെ, അല്ലെങ്കിൽ ഒരു പള്ളി പെരുന്നാളിനിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ബലിയിൽ പങ്കെടുക്കുന്ന പോലെ നീ ഇരിക്കുമ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് ആമീൻ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നവനാണെങ്കിൽ നിൻ്റെ വിശ്വാസം വീടിനകത്തും വ്യക്തിജീവിതത്തിലും പുറമേയും ഒരുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ നടത്താൻ നേരത്ത് നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് അച്ഛന്മാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു. നീ യഥാർത്ഥത്തിലൊരു വിശ്വാസിയാണെങ്കിൽ ഇന്ന് വൈകിട്ടാകുമ്പോൾ നിൻ്റെ വീട് ഒരു ആരാധനാലയമാക്കിക്കൊണ്ട് അവിടെ പ്രാർത്ഥിക്കുകയും ഭാര്യയും മക്കളെയും കൂട്ടിയിരുത്തിക്കൊണ്ട് സന്ധ്യാപ്രാർത്ഥനകൾ നടത്തി, യാമപ്രാർത്ഥനകൾ നടത്തി, അതോടൊപ്പം ലോകത്തിനു വേണ്ടി മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ആരാധനയുടെ ഭവനമാക്കി മാറ്റാൻ നിന്നെക്കൊണ്ട് കർത്താവ് നിന്നെ പഠിപ്പിക്കുന്ന ട്രെയിനിങ് സമയമാണിത്. അതെന്തിനാണെന്ന് വെച്ചാൽ, ഇതാ ഇനി വരാൻ പോകുന്ന കാലയളവിൽ നമ്മുടെ മക്കളൊക്കെ പഠനത്തിന് വേണ്ടി മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയൊക്കെ ഇനിയും നമ്മൾ മാറ്റപ്പെടും. കൊറോണ അത് രണ്ടോ മൂന്നോ വർഷങ്ങൾ അതിൻ്റെ സാഹചര്യം അനുസരിച്ച് അത് മാറിക്കഴിയാൻ നേരത്തും നമ്മൾക്ക് ലൈഫ് സ്റ്റൈലുകൾ മാറാം, ജീവിത സാഹചര്യങ്ങൾ മാറാം. പക്ഷേ കർത്താവ് മാറുന്നില്ല. കർത്താവ് ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ചോ സംസ്കാരത്തിനനുസരിച്ചോ അതല്ലെങ്കിൽ രാജ്യത്തിനനുസരിച്ചോ മാറ്റാനുള്ളതല്ല ദൈവം. ആ ദൈവത്തിൽ മുറുകെ പിടിച്ച് ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള ട്രെയിനിങ്ങിൻ്റെ ഒരു കാലഘട്ടമായിട്ട് മാത്രം നമുക്ക് ഇത് ധ്യാനിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ നോമ്പിൻ്റെ കാലയളവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയും പിന്നീട് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയും വാങ്ങിപ്പിൻ്റെ പെരുന്നാളുകളും ജനന പെരുന്നാളെല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട്. അമ്മ ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ്, വലിയ പദ്ധതിയുടെ ഒരു സ്വപ്ന പൂർത്തീകരണമാണ്. ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് സഭയ്ക്ക് ഏൽപ്പിച്ചു തന്ന, യോഹന്നാനിലൂടെ ഏൽപ്പിച്ചു തന്ന ഈ അമ്മയെ ഓർക്കുമ്പോൾ അതെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നൊരു കാലയളവ്. പ്രതിസന്ധിയിൽ ഈ അമ്മയുടെ സാന്നിധ്യം അത് നമുക്ക് ആശ്വാസമാണ്.
അമ്മയുടെ ആദ്യത്തെ ആ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ കാനാവിലെ കല്യാണത്തിന് അമ്മയുടെ സാന്നിധ്യം പ്രതിസന്ധിയിൽ ഒരു പുതിയ ഉണർവും പുതിയ വെളിപ്പെടുത്തലുമാണുള്ളത്. അങ്ങനെയെങ്കിൽ ഈ കൊറോണയുടെ കാലയളവിൽ, ഈ ലോക്ക്ഡൗൺ ആയിരിക്കും നമ്മുടെ സാഹചര്യങ്ങളിലൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഈ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെയും എൻ്റെ മക്കളുടെ ജീവിതത്തെയും അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ സഹോദരങ്ങളെ തീർച്ചയായിട്ടും ദാഹിച്ചിരിക്കുന്നവന്, ദാഹാർത്തരെ വന്ന് ജലാശയത്തിലേക്ക് നിങ്ങൾ എത്തുക. ഇത് വലിയ ജലാശയം ജലാശയമായി ദൈവം ക്രമീകരിച്ചിരിക്കുകയാണ്. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും എല്ലാം നെടുവീർപ്പിൽ കിടന്ന് അലയാനുള്ളവരല്ല വിശ്വാസി എന്ന് പറയുന്നത്. വിശ്വാസിക്ക് ദാരിദ്ര്യം ഒരു പുതുമയല്ല, അടിമത്തം ഒരു പുതുമയല്ല, ഞെരുക്കം ഒരു പുതുമയല്ല. അവൻ്റെ bible ഇൽ ആരംഭം മുതൽ ഇന്ന് വരെ എഴുതി വച്ചിരിക്കുന്നത് വാളിൻ്റെയും പീഡനത്തിൻ്റെയും ഒക്കെ കാലയളവാണ്. അതുകൊണ്ട് ഈ ചുറ്റുപാടെന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഭീതിയോ ഭീഷണിയോ ഒന്നുമല്ല. പക്ഷെ നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ എന്തിനോ വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നോഹ പെട്ടകം പണിയാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. ദൈവിക വെളിപാട് ലഭിച്ചു അവന്. ഒരുപക്ഷെ ഭാര്യ, ഒരുപക്ഷെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന മക്കൾ അവൻ്റെ ദൈവാനുഭവങ്ങളെല്ലാം കണ്ടുകൊണ്ട് അവരത് വിശ്വസിച്ച് കൂടെ നിന്നിട്ടുണ്ടെങ്കിലും നാട്ടുകാരൊരുപക്ഷെ ചോദിച്ചു കാണും, ഈ സമയത്ത് നീ ഇതെന്താണ് ചെയ്തു കൂട്ടുന്നത്? നല്ല വെയിലുള്ള സമയത്ത് പെട്ടകം പണിതുകൊണ്ടിരുന്ന നോഹയെപ്പോലെ ജീവിക്കുന്നവർ ജീവിക്കേണ്ടവരാണ് ഇന്ന് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന, ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്ന, വിശുദ്ധരായി ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മുടെ ഉത്തരവാദിത്വം, നമ്മളൊരു പെട്ടകം പണിതുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ പെട്ടകം? കൃപയുടെ പെട്ടകമാണ്. ആ എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇതാ വെള്ളപ്പൊക്കം വരും. ലോകത്തിൽ നമ്മളെ വെള്ളപ്പൊക്കം എന്നതിൽ നമ്മുടെ പ്രലോഭനങ്ങൾ വരും. ലോകത്തിൽ ജനങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അതിൽ മറ്റ് നമ്മുടെ കണ്ണിന് നമ്മളെ ആശിപ്പിക്കുന്ന സാഹചര്യങ്ങളെല്ലാം നമ്മളെ ഇരുന്ന് ഇങ്ങനെ ഓളത്തിൽ നിന്ന് അടിക്കാൻ തുടങ്ങുമ്പോൾ മുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ കൃപയുടെ ഒരു പെട്ടകം നമുക്ക് ആവശ്യമാണ്. ആ കൃപയുടെ പെട്ടകം തയ്യാറാക്കാൻ ഒരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അതിന് പരിഹാസം കൊണ്ടാകാം, നിന്ദനം കൊണ്ടാകാം. വെള്ളപ്പൊക്കത്തിനാണ് പെട്ടകത്തിൻ്റെ ആവശ്യമുള്ളൂ, വേനൽക്കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ സാഹചര്യങ്ങളെല്ലാം ഒരു കൃപയുടെ പെട്ടകം പണിയാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട്, മക്കൾ മാതാപിതാക്കൾ ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട്, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട്, ഇതാ പ്രാർത്ഥനയുടെ ഐക്യത്തിൽ ലോകം മുഴുവനുമുള്ള ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഞാൻ അടുത്തിടെ ഒരു ഭവനത്തിൽ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് ലോകമെമ്പാടുമുള്ള ജനതകൾക്ക് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇരുപത് മിനിറ്റാണ് അവരുടെ യാമപ്രാർത്ഥനയെങ്കിലും അവർ ഓരോ വിഷയങ്ങൾ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു ആലയത്തിൽ നിന്നെന്ന പോലെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ ലോക്ക്ഡൗൺ കാലയളവെന്ന് പറയുന്നത് ഒരു ഒരുക്കത്തിൻ്റെ കാലയളവാണ്. നമ്മൾ എന്തിനോ വേണ്ടി ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ദൈവവിളി സ്വീകരിക്കാൻ ഏറ്റവും നല്ല സമയമാണ് വചനം വായിക്കുവാനും വ്യാഖ്യാനിക്കുവാനും. നമ്മൾ ഇത്രയും കാലയളവിൽ ദേവാലയങ്ങളിൽ നിന്ന്, പുരോഹിതന്മാരിൽ നിന്ന്, ധ്യാനഗുരുക്കന്മാരിൽ നിന്ന് കേട്ടതെല്ലാം നമുക്കിനി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. കുടുംബം ഒരു ആലയമാക്കി, കുടുംബത്തിൻ്റെ ആലയത്തിൻ്റെ പുരോഹിതനായി കുടുംബനാഥനും അതിൻ്റെ ശുശ്രൂഷയ്ക്കായി ജീവിത പങ്കാളിയും അതിലെ ഓരോ അംഗങ്ങളായി മക്കളും ചേർന്ന് ദൈവിക പദ്ധതിക്ക് വേണ്ടി കാതോർക്കുന്നവരായി തീരേണ്ട സമയം. നോഹ പെട്ടകത്തിൻ്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ ദൈവസ്വരം കേൾക്കാൻ നിന്നപ്പോൾ ലോകത്തിൽ പരിഹാസമായി തീർന്നിട്ടുണ്ട്. മറിയം കന്യകയാണ്. അവൾ ദൈവത്തിൻ്റെ സ്വരം കേട്ട് ഒരു കുഞ്ഞിനെ ലോകത്തിന് പ്രസവിക്കാൻ തയ്യാറായപ്പോൾ പരിഹാസ്യമായിട്ട് തീർന്നിട്ടുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചല്ലോ, ഈ ഒരു shalomtelevision ഈ കാലയളവിൽ ഏറ്റവും ഭംഗിയായി ശുശ്രൂഷ ചെയ്യാൻ തക്കവണ്ണം ഇന്ന് ഈ ലോക്ക്ഡൗൺ കാലയളവിൽ ലോകത്തിൽ മുഴുവൻ ക്രിസ്തുവിൻ്റെ സന്ദേശം കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കൊടുക്കാൻ അവർക്ക് സാധിച്ചതിൻ്റെ ഒരു കാരണം ദൈവം അവരെ നേരത്തെ തയ്യാറാക്കി. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെല്ലാം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നും അത് എന്തിനോ വേണ്ടി നമ്മൾ ഒരുക്കുകയാണെന്നും നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് കുറവാണെങ്കിലും അനുസരിക്കുക. ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുമ്പോൾ യെശയ്യാ അൻപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, എൻ്റെ വാക്ക് കേൾക്കുക, നിങ്ങൾ ജീവിക്കും. എൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. വചനം നന്നായി ശ്രദ്ധിക്കുവാനും ആ വചനം ആരാധിച്ച്, യേശു പഠിപ്പിച്ചല്ലോ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ, പരിശുദ്ധാത്മാവിലും വചനത്തിലും ആരാധിച്ച് ഈ കാലയളവിൽ ആലയങ്ങളായി തീരുവാൻ നമുക്കിടയാകട്ടെ. ആലയങ്ങളിൽ നിന്നാണ് വെളിപാടുകളുണ്ടാകുന്നത്. സക്കറിയ പുരോഹിതൻ ആലയത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് അവന് വെളിപാടുകളുണ്ടായിരുന്നത്. പഴയ നിയമചരിത്രത്തിലൊക്കെ പല സ്ഥലത്തും പത്രോസിൻ്റെയും യോഹന്നാൻ്റെ ആദ്യത്തെ അത്ഭുതം നടന്നത് ദേവാലയത്തിലാണ്. ആലയങ്ങളിൽ വെച്ചാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുടുംബങ്ങളും വ്യക്തി ജീവിതങ്ങളെല്ലാം ഈ ലോക്ക്ഡൗൺ കാലയളവിൽ ആലയങ്ങളായി തീർന്ന് അതിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിച്ച് ലോകത്തിന് വെളിപ്പെടുത്താൻ പറ്റുന്ന ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ ലോകത്തിന് പകർന്നു കൊടുക്കാൻ പറ്റുന്ന, അതോടൊപ്പം ദൈവിക സന്ദേശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണം നമ്മുടെ കുടുംബങ്ങൾ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഓരോ കുടുംബങ്ങളും ഓരോ ദേവാലയങ്ങളായി തീരട്ടെ. നമുക്ക് മുൻപ് ഒന്നിച്ചു പോയി ആരാധനയെ പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നതില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രാർത്ഥനാ റൂം തന്നെ നമ്മൾ ഒരുക്കണം. നമുക്കുള്ള സാഹചര്യം വെച്ചുകൊണ്ട് ഒന്ന് യേശുവിൻ്റെ മുഖം കണ്ട് പ്രാർത്ഥിക്കുവാനും കുമ്പിടുവാനും നമസ്കരിക്കുവാനും ഒന്നിച്ച് നമ്മുടെ മക്കളുമായിട്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും ഇടയായാൽ തീർച്ചയായിട്ടും ഈ കാലയളവിൽ ദൈവിക സന്ദേശം സ്വീകരിക്കുന്ന കുടുംബം നമ്മളായിത്തീരും. ലോകത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന വഹിക്കുന്ന കുടുംബം നമ്മളായിത്തീരും. ദൈവം നമ്മുടെ പൂർവ്വപിതാവായ ജോസഫിനെ തൻ്റെ സഹോദരങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ നേരത്തെ തയ്യാറാക്കിയതുപോലെ, തെരഞ്ഞെടുത്തതുപോലെ ഈ കാലയളവിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബം നമ്മുടെയായി തീരും. അതിനിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അതിനുവേണ്ടി നമ്മളെ ഒരുക്കട്ടെ. ദൈവത്തിന് മഹത്വം.
Creation. Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.